ഞാൻ ഗൗരി. ഞാൻ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഒരു ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ന്യൂസ് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും ഈവൻ പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്. സോ എനിക്ക് വ്യക്തമായിട്ട് പറയണം, ആഹ് എനിക്കിതുമായിട്ടൊരു യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഞാനിപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, എന്താണ് എപ്പിസോഡ്സ് ഇല്ലാത്തത്, എന്താണ് റീസൺ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. റീസൺ വേറെ ഒന്നുമല്ല, ഞാനൊരു ട്രിപ്പ് പോയേക്കുമായിരുന്നു ഷിംല വരെ. ഞാൻ ട്വൻറ്റിത്തിന് റിട്ടേൺ വന്നതേ ഉള്ളൂ. വന്ന ഉടനെ ഞാൻ റീജോയിൻ ചെയ്യുകയും ചെയ്തു. ട്വൻറ്റി ഫോർത്ത് വരെയുള്ള എപ്പിസോഡ്സിൽ ഞാൻ പാർട്ടുമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ്സിൽ ഇല്ലായിരുന്നത്. ഇനി വരുന്ന ടെലികാസ്റ്റ് ചെയ്യാൻ വരുന്ന എപ്പിസോഡ്സിൽ ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാവും. ഈവൻ അവർ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാവും. സോ അതാണ് സംഭവം. പിന്നെ ആഹ് ഈ നടിയെന്ന ഈ ന്യൂസ്
അപ്പോൾ ഗൈസ്, ആ വ്യക്തി ആരാണ്? ആ കംപ്ലൈൻറ്റ് കൊടുത്ത വ്യക്തി ആരാണ്? എനിക്ക് പറയേണ്ട കാര്യം അതാണ്. അതാരാണ് ആ കംപ്ലൈൻറ്റ് കൊടുത്തതെന്നുള്ളത്. കാരണം ഗൗരി അല്ലെങ്കിൽ പിന്നെ അതാരാണ്? അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇത് സംസാരിച്ചത് ഗൗരിയാണ്. ഉപ്പും മുളകും എന്ന സീരിയൽ കുറേ വർഷങ്ങളായി സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൽ നല്ല രീതിയിൽ പോകുന്നൊരു സീരിയലാട്ടോ. ഫാമിലിയായിട്ട് ഇരുന്ന് കാണാൻ പറ്റുന്ന സീരിയലാണ്. മെയിനായിട്ട് ഫാമിലി ഉദ്ദേശിച്ചുകൊണ്ടുള്ളൊരു സീരിയലാണ് ഒരുപാട് വർഷങ്ങളായി. പക്ഷെ നിലവിൽ അതിലുള്ള പല ആക്ടേഴ്സായാലും ആക്ട്രസ്സായാലും പോയിട്ടുണ്ട്. അപ്പോൾ ഈ ബിജു സോപാനം, അതുപോലെ തന്നെ നിഷ, പിന്നെ എസ് പി ശ്രീകുമാർ, കുറച്ച് ആൾക്കാർ, കുട്ടികളായിട്ടുള്ള കുറച്ച് ആൾക്കാർ ആണിപ്പോൾ നിലവിലുള്ളത്. അതിൽ തന്നെ പല ആൾക്കാരും പോയി. സീരിയലാവുമ്പോൾ എന്തായാലും പോയി പുതിയ ആൾക്കാർ വരികയൊക്കെ ചെയ്യും, സ്വാഭാവികമാണ്. കാരണം നീണ്ടു നിൽക്കുന്നൊരു സീരിയലാണ്, ഒരുപാട് വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന സീരിയൽ, സ്വാഭാവികമായിട്ട് സംഭവിക്കാം, സിനിമയല്ല. അതുകൊണ്ട് അപ്പം ഈ ബിജു സോപാനം എന്ന് പറയുന്ന വ്യക്തി ഇതിൽ പ്രധാന കഥാപാത്രം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ സീരിയൽ, ഉപ്പും മുളകും സീരിയൽ. പുള്ളി ഇല്ലെങ്കിൽ സീരിയൽ ഇല്ല എന്നാണ് സത്യത്തിൽ. അപ്പോൾ ഈ ലൈംഗിക അതിക്രമം കാണിച്ച് കേസെടുത്തേക്കുന്ന ആളിൽ ഒരാൾ ബിജു സോപാനാണ്, പിന്നുള്ളത് എസ് പി ശ്രീകുമാറാണ്. ഇവർ രണ്ടുപേരും പല സിനിമകളിലും അഭിനയി അഭിനയിച്ചിട്ടുള്ള കലാപ്രതിഭകളാണ് കേട്ടോ. സീരിയൽ മാത്രമല്ല, സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. മെമ്മറീസ് എന്ന സിനിമയിലാണ് ഞാൻ എസ് പി ശ്രീകുമാറിനെ കാണുന്നത് ഫസ്റ്റ് ടൈം. പിന്നെ ഒരുപാട് സിനിമ സീരിയലല്ല സോറി സിനിമയിൽ പിന്നെ ഒരുപാട് ഒരുപാട് സീരിയലുകളിലും സിനിമകളിലും ഒക്കെ ഞാൻ ആളെ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ ബിജു സോപാനം ഉപ്പും മുളകിൽ നിന്ന് ഒരുപാട് ഫേമസ് ആയിട്ടുള്ള, അതായത് ഒരുപാട് പ്രശസ്തി കിട്ടിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ബിജു സോപാനം. അപ്പോൾ എന്താണ് കേസ് എന്നുള്ള കാര്യം ആർക്കും അറിയുണ്ടാവില്ല അല്ലേ? ഞാൻ പറയാം. അപ്പോൾ കേസ് എന്താണെന്നുള്ള കാര്യം പറയാം. കേസ് മറ്റൊന്നുമല്ല, ഈ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ, ഉപ്പും മുളകും ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ വ്യക്തി ആരാന്ന് അറിയില്ല കേട്ടോ, ആ നായിക ആരാന്ന് അറിഞ്ഞൂടാ. നായിക വസ്ത്രം മാറുന്നോടത്ത് ഫോട്ടോ ഫോട്ടോ എടുത്തുന്നോ വീഡിയോ എടുത്തോ എന്തോ ആണ് പറയുന്നത്. അത് ബിജു സോപാനം ചെയ്തു എന്നും എസ് പി ശ്രീകുമാർ ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയെന്നും, അതായത് ഇത് ആരോടും പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ് എന്ന രീതിയിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നതാണ് കേസ്. ഇത് രണ്ടും സില്ലി കാര്യമല്ല, അത് വേറെ കാര്യം. പക്ഷെ ഒരു റേപ്പ് അറ്റംപ്റ്റോ അല്ലെങ്കിൽ മറ്റൊന്നും അവിടെ നടന്നിട്ടുമില്ല അല്ലേ? അപ്പം ഇതൊരു സില്ലി കാര്യമല്ല സത്യത്തിൽ. അപ്പോൾ വലിയൊരു ഇഷ്യൂ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഇതിന് വിക്റ്റിമായിട്ടുള്ള വ്യക്തി പോയിട്ട് കേസ് കൊടുത്തു. ഇപ്പോൾ ഓൾറെഡി ഈ ഹേമ കമ്മിറ്റി മറ്റുള്ള കാര്യങ്ങളും നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹേമ കമ്മിറ്റിയിൽ ഒരുപാട് സിദ്ദീഖ് മുതൽ അങ്ങ് തുടങ്ങി അങ്ങനെ ഇഷ്ടംപോലെ നടന്മാർ ക്യൂ ആയിരുന്നു. അതായത് ഈ ഇതുപോലെ ലൈംഗിക ആക്രമണത്തിന് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പല സ്ത്രീകൾ വന്ന് ഇങ്ങനെ എന്താ പറയുക തുറന്നടിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഇഷ്ടം പോലെ. അവസാനമായിട്ട് ജയസൂര്യ, നിവിൻ പോളി, അതൊക്കെ നമ്മൾ സംസാരിച്ച വിഷയങ്ങളാണ്. അതിലുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ആൾക്കാർ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഈ സ്ത്രീകൾ വന്നിട്ട് സ അതായത് അവർ എന്തോ അറിഞ്ഞൂടാ, ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ വന്ന് സംസാരിച്ചിട്ടുണ്ട്. കുറേ ഫേക്കാണ്, കുറേ സത്യമാണ്, അങ്ങനെ കുറേ സംഭവങ്ങൾ. ഇത് എന്നോ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളാണ് അവർ പിന്നെ വന്ന് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് സംസാരിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വിക്റ്റിമായിട്ടുള്ള പെൺകുട്ടി പോയിട്ട് ഇവിടെ പോയി കേസ് കൊടുക്കുകയും ഇപ്പോൾ അടുത്ത് നടന്ന സംഭവമാണ്, ഒരുപാട് വൈകിട്ടുള്ളതല്ല, ഇപ്പോൾ അടുത്ത് നടന്ന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുട്ടി പോയി കേസ് കൊടുക്കുകയും ഇവരെ police F I R register ചെയ്യുകയും അറസ്റ്റ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ കാര്യം എനിക്ക് ഉറപ്പില്ല കേട്ടോ. എന്തായാലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ചെയ്ത കാര്യം ചില്ലറ കാര്യമല്ല, വളരെ വളരെ തെറ്റുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ഒരു പെൺകുട്ടി വന്നിട്ട് എന്തായാലും ഇങ്ങനെ ഒരു ഫാൾസ് ആയിട്ടുള്ള ഇൻഫർമേഷൻ പറയില്ല എന്ന് ഉറപ്പാണ്. എന്നെ ഡ്രസ്സ് മാറുന്നിടത്ത് വീഡിയോ എടുത്തു എന്നും എന്നെ ഭീഷണിപ്പെടുത്തിയെന്നും അതുള്ള കാര്യം തന്നെ ആയിരിക്കും. മറ്റുള്ള ഇപ്പോൾ നമ്മൾ ഒരുപാട് മുമ്പ് സംസാരിച്ചിട്ടുള്ള അവരെ അതുപോലെ ആവാനുള്ള ചാൻസ് എനിക്ക് തോന്നുന്നില്ല, ഉള്ള കാര്യമായിരിക്കാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, അപ്പോൾ ആ വ്യക്തി ആരാന്നുള്ള കാര്യം ഇപ്പോൾ പറയാത്തതിൻ്റെ കാരണം ചിലപ്പം അതൊരു വേറെ പ്രശ്നത്തോട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ അതിനൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടോ ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ടാവാം. അപ്പോൾ നമ്മളിപ്പോൾ അത് പോയി തപ്പേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ സംഭവം വലിയൊരു സീരിയസ് വിഷയം തന്നെയാണ്. ഇത് ഒരുപാട് കലാകാരന്മാരെ ബാധിക്കുന്ന സംഭവമാണ്. സിനിമയിൽ വരാൻ നിൽക്കുന്ന ആൾക്കാരെ ബാധിക്കുന്നു, പെൺകുട്ടികളെ ബാധിക്കുന്നു, പേടിയായിരിക്കും എല്ലാവർക്കും, സിനിമയിൽ നിൽക്കുന്ന യുവതികൾക്ക് പേടിയായിരിക്കും. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്.
ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് ഇഷ്യൂസ് വരുമ്പം ഇത് മൊത്തത്തിൽ എല്ലാവരും ബാധിക്കുന്ന സംഭവം. ഞാൻ ഈ വാർത്ത അറിഞ്ഞത് ഒരു ന്യൂസ് ചാനലിനാണ്. ആ ന്യൂസ് ചാനലിൽ ഇങ്ങനെ പറഞ്ഞത് ബിജു സോപാനത്തിനെതിരെ എസ് പി ശ്രീകുമാറിനെതിരെ കേസെടുത്തിട്ടുണ്ട്. പ്രൈം വിറ്റ്നസ് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലുണ്ട്. അതിൽ റിട്ടയർഡ് ആയിട്ടുള്ള ഒരു പോലീസ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്. പുള്ളി ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. പുള്ളി കുറച്ച് കാര്യങ്ങൾ അവസാനം പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ജാമ്യത്തിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഒരാഴ്ച റിമാൻഡ് ചെയ്തിട്ട് ജാമ്യം എനിക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് മഹാനടന്മാരും നല്ലതായിട്ട് അഭിനയ സിദ്ധിയുള്ള എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഒപ്പം അഭിനയിക്കുന്ന സ്ത്രീകളും അവർക്ക് തീർച്ചയായിട്ടും അവർക്ക് ആവശ്യമുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ബാധ്യസ്ഥരാണ് നിങ്ങൾ. അവരോട് മോശമായ ഒരു വാക്കോ ഒരു പ്രവൃത്തിയോ ഒരു ആക്ഷനോ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് എല്ലാ നടന്മാരും സീരിയൽ നടന്മാരും ശ്രദ്ധിക്കണം. കാരണം കേസുണ്ടാവും, നടന്മാർ മാത്രമല്ല സിനിമാ രംഗത്തും അതെ. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ ഒക്കെ നമുക്കതിന്റെ പരിണിത ഫലം എന്താണെന്നൊക്കെ എല്ലാവർക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം എല്ലാ സീരിയൽ രംഗത്തും സിനിമാ രംഗത്തുള്ള നടി നടന്മാരും.
അപ്പോൾ പുള്ളി പറഞ്ഞ കാര്യം സത്യമാണ്. ഈ സിനിമാ മേഖലയിലൊക്കെ നിൽക്കുന്ന ആളുകൾ നടന്മാർ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വലിയൊരു നാണക്കേടാണത്. കാരണം ഒരു ഭാവി തന്നെ നശിച്ചു പോകാൻ അത് കാരണമായേക്കാം. ദിലീപിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു കേട്ടോ. കാരണം ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായി, കരിയർ പോലും നല്ല സിനിമ പോലും ഇപ്പം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ആ പണ്ടത്തെ ഒന്നും ഇപ്പം ഇല്ല. അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ ഏത് ടൈമും കോടതിയും കേസൊക്കെ ആയിട്ട് പിന്നാലെ പോകേണ്ടി വരും നടന്മാർ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വളരെയധികം കോൺഷ്യസ് ആയിട്ട് തന്നെ ഈ ഷൂട്ടിങ്ങിൻ്റെ സമയത്തായാലും ലൊക്കേഷനിലായാലും നിൽക്കുക. അതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ വേറെ കാര്യമുണ്ട്, ഇത് ഫേക്ക് അലിഗേഷൻ തരുന്ന സ്ത്രീകളും ഉണ്ട് കേട്ടോ. അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുണ്ട് ഒരു ഷോർട്സിൽ. ഫേക്ക് അലിഗേഷൻ വന്ന് അത് സത്യമല്ലെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ലപോലെ ശിക്ഷ കൊടുക്കണം. കാരണം ഒരാളെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറയാന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ തെറ്റാണ്. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കുക, രണ്ടുപേരും ശ്രദ്ധിക്കുക, സ്ത്രീകളും ശ്രദ്ധിക്കണം, പുരുഷന്മാരും ശ്രദ്ധിക്കണം. എസ്പെഷ്യലി ഫിലിം മേഖല, സിനിമ സീരിയൽ മേഖല നിൽക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ പൊളിറ്റി പൊളിറ്റീഷ്യൻസ് ആയിട്ടുള്ള ആൾക്കാരും അതുപോലെ തന്നെ അവർക്കും ഇത് ഇത് ബാധകമാണ് ഇതുപോലത്തെ ഇഷ്യൂസ്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. കൂടുതലൊന്നും സംസാരിക്കാനില്ല. അടുത്ത വീഡിയോ കാണാം. ബൈ.